നിർണായക അറബ് ഇസ്ലാമിക ഉച്ചകോടിക്കൊരുങ്ങി ദോഹ. അറബ് രാഷ്ട്ര നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ഇസ്രായേലിനെതിരെ അറബ് നേതാക്കൾ സ്വീകരിക്കുന്ന നിലപാട് ഉറ്റുനോക്കുകയാണ് ലോകം.
ഇന്ന് ഉച്ചതിരിഞ്ഞാണ് അടിയന്തര അറബ് ഇസ്ലാമിക ഉച്ചകോടിക്ക് ദോഹ വേദിയാകുന്നത്. ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അറബ് രാഷ്ട്ര നേതാക്കൾ ഇന്നലെ മുതൽ തന്നെ ദോഹയിലെത്തിയിട്ടുണ്ട്. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം, ആ, Egypt president Abdel Fattah al Sisi, Iran president, Somalian president, ആ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി അടക്കമുള്ള പ്രമുഖർ ഇന്നത്തെ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്ന് ആ, യു- ഈ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ്, സൗദി കിരീടാവകാശി ആ, മുഹമ്മദ് ബിൻ സൽമാൻ, ആ, ബഹ്റൈൻ, ഒമാൻ ഭരണാധികാരികൾ, കുവൈത്ത് ഭരണാധികാരി അടക്കമുള്ളവർ ഇന്നത്തെ ആ, ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ആ, ഉച്ച ഉച്ചകോടിയിൽ അവതരിപ്പിക്കേണ്ട പ്രമേയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിദേശകാര്യമന്ത്രിമാർ ചർച്ച ചെയ്തു. അറബ് ലോകത്തെ വിദേശകാര്യമന്ത്രിമാർ നടന്ന ഒരു ക്ലോസ്ഡ് ഡോർ ചർച്ചയായിരുന്നു അത്. അതിൽ ഏതെല്ലാം തരത്തിലാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടുകൾ ഉണ്ട് എന്നാണ് നമ്മൾ എന്ന് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, അതിനുശേഷമാണ് ഈ ഈ ചർച്ചയ്ക്ക് ശേഷമാണ് ഇന്ന് ഉച്ചകോടി നടക്കുക. അതുമായി ബന്ധപ്പെട്ട പ്രമേയം ഇന്ന് അവതരിപ്പിക്കും. അതിന്റെ വാർത്താ സമ്മേളനമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ആ, ഇതുമായി ബന്ധപ്പെട്ട മീഡിയ സെന്ററിലാണ്. ഇന്ന് ഇന്ന് വൈകിട്ടോടുകൂടെ ഉച്ചകോടിക്ക് ശേഷം വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഏതെല്ലാം തരത്തിലാണ് മുസ്ലിം രാഷ്ട്രങ്ങൾ ഒന്നിച്ച് മുന്നോട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് ഈ പ്രമേയത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ദോഹയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.